ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാൽപ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാൽപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ജാറിലേക്ക് രണ്ട് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ കപ്പിൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളം കൂടി ഞാനിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പാൽപ്പത്തിരിയിലേക്കുള്ള പാല് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നാല് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് പഞ്ചസാര നല്ല പാകത്തിനുള്ള ഒരു മധുരമാണ് കേട്ടോ. ഇതിനും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വരെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു നാല് ഏലക്കായ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. കൂടെ തന്നെ ഞാനിതിലേക്ക് നമ്മൾ പൊടിയെടുത്ത അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ ഇത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് അലിഞ്ഞ് യോജിച്ച് കിട്ടണം. അതുവരെ നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മളിത് നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മാവാണ് കേട്ടോ. നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഓരോ തവി മാവെടുത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ചുട്ടെടുക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് വേണം കേട്ടോ ദോശ പരത്തി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിൻ്റെ അളവിനാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്.
പത്തിരി എത്രത്തോളം നൈസായിട്ട് ചുട്ടെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കി എടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം കൂടുതൽ പത്തിരിയും കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അതിന് ശേഷം ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതൊരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ബാക്കിയുള്ളത് മൊത്തത്തിൽ ഞാൻ ഇതുപോലെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കൊരു പതിനഞ്ചോളം പത്തിരിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രത്തോളം പത്തിരി വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ എടുത്ത അളവിലെല്ലാം പകുതിയാക്കി എടുത്താൽ മതി കേട്ടോ. അതായത് നിങ്ങൾ ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഒരു കപ്പ് മൈദയും ഒരു മുട്ടയും വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അതാവുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒന്നര കപ്പ് വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. അതൊക്കെ നോക്കിയിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. അതാവുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ പകുതി പത്തിരി മാത്രമേ കിട്ടുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പത്തിരി ചുട്ടെടുത്ത ആ ഒരു പാനിലേക്ക് ഞാൻ അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ അല്പം അണ്ടിയൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മുന്തിരി കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതാണ്, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതാവുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ഒന്ന് കടിക്കാനൊക്കെ കിട്ടിയാൽ. അപ്പോൾ അതാ അണ്ടിയും മുന്തിരിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അടുപ്പിലേക്ക് ഒരു കുക്കറാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുക്കറിലേക്ക് ഇതുപോലൊരു റിങ് കൂടി അങ്ങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പത്ത് മിനിറ്റിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്. കുക്കറൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പാൽപ്പത്തിരി റെഡിയാക്കിയെടുക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാത്രത്തിലേക്ക് അല്പം ബട്ടർ പേപ്പർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഓരോ പത്തിരി അങ്ങ് വെച്ച് കൊടുക്കാം. ഓരോ പത്തിരി വെച്ചതിന് ശേഷം നമ്മൾ കലക്കിയെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുട്ടയും പാലിൻ്റെയും കൂടി മിക്സാണ് കേട്ടോ ഇത്. ആ ഒരു മിക്സ് ഓരോ തവി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം പത്തിരിയാണോ ഉള്ളത് അതിനനുസരിച്ച് ആദ്യം നമ്മൾ പത്തിരി വെച്ച് കൊടുക്കുക. അതിന് ശേഷം പാല് മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ പത്തിരി തീരുന്നത് വരെ ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് എത്രത്തോളം കട്ടിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ബാച്ചായിട്ട് ചുട്ടെടുത്താൽ മതി. അതാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരൊറ്റ ബാച്ചിൽ തന്നെയാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം തോനെ പത്തിരി വേണ്ടാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരു കപ്പ് മൈദ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അതാവുമ്പോൾ കട്ടി കുറച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ നല്ല കട്ടി തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം അൻപത് മിനിറ്റൊക്കെ എനിക്കിതിന് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു പാൽപ്പത്തിരി ചെയ്തെടുക്കുന്ന സമയത്ത് പാത്രത്തിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിൽ ചെയ്തെടുക്കരുത് കേട്ടോ. ഇത് വെന്ത് വരുന്ന സമയത്ത് മൊത്തത്തിലൊന്ന് പൊന്തി വരും. ആ ഒരു സമയത്ത് പാത്രത്തിൻ്റെ പുറത്തോട്ടങ്ങ് ഒഴിഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ച് പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗമാവുന്നത് വരെ മാത്രം ചെയ്തെടുത്താൽ മതി. ഇത് പൊന്താനുള്ള ആ ഒരു സ്ഥലം കൂടി നമ്മൾ പാത്രത്തിൽ കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനിതുപോലെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു പത്തിരി കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ആ ഒരു പാലിൻ്റെയും മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് മൊത്തത്തിൽ ഞാനിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് പാല് മൊത്തത്തിൽ അങ്ങ് കുടിച്ചോളും. നേരത്തെ നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടി മുന്തിരി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും മോള് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളും കൂടി എൻ്റെ കൂടെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയിട്ടുണ്ട്. അവൾക്ക് ഇതുപോലെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ വലിയ താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അത് അണ്ടി മുന്തിരിയൊക്കെ മൊത്തത്തിൽ ഞാനിതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കർ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പാത്രം കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു അൻപത് മിനിറ്റാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം കട്ടിയില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഏകദേശം ഒരു അൻപത് മിനിറ്റ് ആവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു അൻപത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായി തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തൊട്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലെ ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു കുക്കറിൽ നിന്നും പുറത്തേക്ക് എടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കുക്കറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സൈഡൊക്കെ ഒരു സ്പാച്ചുലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് വിടിയിച്ച് കൊടുക്കുക. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടും. നമ്മളിതിൻ്റെ അടിയിൽ ബട്ടർ പേപ്പർ വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വിടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ തട്ടിയെടുക്കുന്നത്. ചൂടാറിയതിന് ശേഷം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തട്ടി കൊടുത്ത ആ ഒരു വീഡിയോ അതുപോലെ കട്ട് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒന്നും റെക്കോർഡായിട്ടില്ല കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായിട്ട് ഫോൺ ഓഫായി പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുന്ന സമയത്താണ് കേട്ടോ ആ ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.